കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മരണക്കെണിയായി നെല്ലാട് കിഴക്കമ്പലം റോഡ്. കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കണമെന്ന ശക്തമായ ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
എറണാകുളം സംസ്ഥാന ഹൈവേയുടെ ഭാഗമായ നെല്ലാട് കിഴക്കമ്പലം റോഡിലെ മഞ്ചനാട് പാലത്തിന് സമീപം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം യാത്രക്കാർ ഭീതിയിൽ. മഞ്ചനാട് പാലം മുതൽ കിഴക്കോട്ടുള്ള അഞ്ഞൂറ് മീറ്റർ ദൂരം അകാരണമായി ഉയർത്തി നിർമ്മിച്ചതോടെ ഈ ഭാഗം ഒരു അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. ഇതിനോടകം ഇരുപത് അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതോടെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കാനകൾക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി. റോഡ് ഉയർത്തിയതിനെ തുടർന്ന് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നുപോകാൻ മാത്രമുള്ള വീതിയാണ് ഇവിടെയുള്ളത്. റോഡിന്റെ ഒരു വശം മഞ്ചനാട് പാടശേഖരത്തിലേക്ക് വെള്ളം പോകുന്ന കനാലും മറുവശം ആഴം കൂടിയതും സ്ലാബില്ലാത്തതുമായ ഓടയുമാണ്. തിരക്കേറിയ ഈ പാത മഞ്ചനാട് ക്ഷേത്രത്തിലെ ഭക്തർ, തൊട്ടടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, മംഗലത്തുനട കാർഷിക വിപണി കേന്ദ്രത്തിലെത്തുന്നവർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ദിവസേന ആശ്രയിക്കുന്നതാണ്. യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി റോഡിന്റെ ഇരുഭാഗങ്ങളിൽ സ്ലാബ് നിർമ്മിക്കുകയോ മറ്റ് ബദൽ മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്ത് അപകടങ്ങളിൽ നിന്ന് യാത്രക്കാരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, എം എൽ എ എന്നിവർക്ക് നാട്ടുകാർ ഭീമഹർജി സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാനയുടെ മുകളിൽ സ്ലാബ് നിർമ്മിക്കുന്നതിനായുള്ള എസ്റ്റിമേറ്റ് പി ഡബ്ല്യു ഡി അധികൃതർ തയ്യാറാക്കി അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. വലിയൊരു ദുരന്തം ഉണ്ടാകും മുൻപ് എസ്റ്റിമേറ്റിന് എത്രയും പെട്ടെന്ന് അംഗീകാരം നൽകി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.